ശ്രീവേദവ്യാസ ഋഷി അനുഷ്ടുപ്ഛന്ദ വിശ്വരൂപോ മഹാവിഷ്ണുർദേവതാ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം. വിശ്വം വിഷ്ണുർവഷൽക്കാരോ ഭൂതഭവ്യഭവൽപ്രഭു ഭൂതകൃ ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയപുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാന്നേതാ പ്രധാനപുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമ സർവശർവശിവസ്ഥാണു ഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോമരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്ഥവിഷ്ഠസ്ഥവിരോ ധ്രുവ അഗ്രാഹ്യശാശ്വതകൃഷ്ണോ ലോഹിതാക്ഷപ്രതർദന പ്രഭൂതസ്ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം ഈശാനപ്രാണദപ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വീ മേധാവീ വിക്രമക്രമ അനുത്തമോ ദുരാധർഷ കൃതജ്ഞകൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അഹഃ സംവത്സരോ വ്യാള പ്രത്യയഃ സർവദർശന അജഃ സർവേശ്വരഃ സിദ്ധ സിദ്ധിഃ സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗവിനിസൃത വസുർവസുമനാ സത്യ സമാത്മാ സംമിതഃ സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ബഹുശിരാ ബഭ്രു വിശ്വയോനിശുചിശ്രവാ അമൃതശാശ്വതസ്ഥാണു വരാരോഹോ മഹാതപാ സർവഗഃ സർവവിൽഭാനു വിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിൽക്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷ ധർമാധ്യക്ഷകൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രശ്ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസു ഉപേന്ദ്രോ വാമനപ്രാംശു അമോഘശുചിരോർജിത അതീന്ദ്രസംഗ്രഹ സർഗ ധൃതാത്മാ നിയമോ യമ വേദ്യോ വൈദ്യഃ സദാ യോഗീ വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിധൃക് മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസഃ സതാംഗതി അനിരുദ്ധഃ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി മരീചിർദമനോഹംസ സുപർണോ ഭുജഗോത്തമ ഹിരണ്യനാഭഃ സുതപാ പത്മനാഭ പ്രജാപതി അമൃത്യുഃ സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണശാസ്താ വിശ്രുതാത്മാ സുരാരിഹ ഗുരുർഗുരുതമോ ധാമ സത്യഃ സത്യപരാക്രമ നിമിഷോ നിമിഷസ്രഗ്വീ വാചസ്പതിരുദാരധീ അഗ്രണീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാൽ ആവർത്തനോ നിവൃത്താത്മാ സംവൃതഃ സംപ്രമർദ്ദന അഹഃ സംവർത്തകോ വഹ്നി അനിലോ ധരണീധര.
സുപ്രസാദ പ്രസന്നാത്മാ വിശ്വധൃഗ്വിശ്വഭുഗ്വിഭു സൽക്കർത്താ സൽകൃതഃ സാധുർജഹ്നുർനാരായണോ നര. അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ട ശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവാ വൃഷോദര വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര. സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവിവിഷ്ടപ്രകാശന. ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര ചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശുദ്ഭവോ ഭാനു ശശബിന്ദുഃ സുരേശ്വര. ഔഷധം ജഗതഃ സേതു സത്യധർമ്മപരാക്രമ ഭൂതഭവ്യഭവന്നാഥ പവനപാവനോനല കാമഹാ കാമകൃത്കാന്ത കാമ കാമപ്രദ പ്രഭു യുഗാദികൃത്യുഗാവർത്തോ നൈകമായോ മഹാശന. അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിൽ ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധര അച്യുതപ്രഥിതപ്രാണ പ്രാണദോ വാസവാനുജ അപാന്നിധിരധിഷ്ഠാനം അപ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദസ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനു ആദിദേവ പുരന്ദര അശോകസ്താരണസ്താര ശൂരശൗര്യർജനേശ്വര അനുകൂലശതാവർത്ത പത്മീ പത്മനിഭേക്ഷണ പത്മനാഭോരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃ മഹർദ്ധിരൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹ മഹീധരോ മഹാഭാഗോ വേഗവാൻ അമിതാശന ഉദ്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭപരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവ പരർദ്ധി പരമസ്പഷ്ട തുഷ്ടപുഷ്ടശുഭേക്ഷണ രാമോ വിരാമോ വിരജോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠപുരുഷപ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായു അധോക്ഷജ ഋതുസുദർശനകാല പരമേഷ്ഠീ പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശ മഹാഭോഗോ മഹാധന അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർധർമ്മയൂപോ മഹാമഖ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന യജ്ഞൈജ്യോ മഹേജ്യശ്ച ക്രതുസത്രം സതാംഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രതഃ സുമുഖഃ സൂക്ഷ്മ സുഘോഷഃ സുഖദഃ സുഹൃൽ മനോഹരോ ജിതക്രോധ വീരബാഹുർവിദാരണ സ്വാപനഃ സുവശോ വ്യാപീ നൈകാത്മാ നൈകകർമ്മകൃൽ വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വര. ധർമ്മഗുപ് ധർമ്മകൃദ്ധർമ്മീ സദസൽക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണ ഗഭസ്തിനേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണ സോമപോമൃതപഃ സോമ പുരുജിൽ പുരുസത്തമ വിനയോജയ സത്യസന്ധോ ദാശാർഹ സാത്വതാമ്പതി ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോമിത വിക്രമ അംഭോനിധിരനന്താത്മാ മഹോദധിശയോന്തക അജോ മഹാർഹ സ്വാഭാവ്യ ജിതാമിത്രപ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃൽ മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര വേധാസ്വാംഗോജിതകൃഷ്ണോ ദൃഢ സംകർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാ ഭഗവാൻ ഭഗഹാനന്ദി വനമാലീ ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതിസത്തമ സുധന്വാ ഖണ്ഡപരശു ദ്രാരുണോ ദ്രവിണപ്രദ ദിവിസ്പൃക് സർവദൃഗ്വ്യാസ വാചസ്പതിരയോനിജ ത്രിസാമാ സാമഗസാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃച്ഛമശാന്ത നിഷ്ഠാശാന്തിപരായണം ശുഭാംഗശാന്തിദസ്രഷ്ടാ കുമുദകുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തീ നിവൃത്താത്മാ സംക്ഷേപ്താ ക്ഷേമകൃച്ഛിവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാം വര ശ്രീദ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ സ്വക്ഷസ്വംഗശതാനന്ദ നന്ദിർജ്യോതിർഗണേശ്വര വിജിതാത്മാ വിധേയാത്മാ സൽകീർത്തിശ്ഛിന്ന സംശയ ഉദീർണ സർവതശ്ചക്ഷു അനീശ ശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതി വിശോകശോകനാശന അർച്ചിഷ്മാനർച്ചിതകുംഭോ വിശുദ്ധാത്മാ വിശോധന അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമ കാലനേമിനിഹാവീര ശൗരിശൂരജനേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാഹരി കാമദേവ കാമപാല കാമീകാന്തകൃതാഗമ അനിർദ്ദേശ്യ വപുർവിഷ്ണു വീരോനന്ദോ ധനഞ്ജയ ബ്രഹ്മണ്യോ ബ്രഹ്മകർബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മവിവർധന ബ്രഹ്മവിൽ ബ്രാഹ്മണോ ബ്രഹ്മീ ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗ മഹാക്രതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവി സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതിസ്തോതാരണപ്രിയ പൂർണ്ണപൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി സൽഗതി സൽകൃതി സത്താ സൽഭൂതി സൽപരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുന.
ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോ നല ദർപ്പഃ ദർപ്പദോ ദൃപ്തോ ദുർധരോധാപരാജിത വിശ്വമൂർത്തിർമഹാമൂർത്തിർദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തിശതാനന ഏകോ നൈകഃ സവഃ കിം യത്തൽപരമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാംഗോ വരാംഗശ്ചന്ദനാംഗദീ വീരഃ വിഷമശൂന്യോ ഘൃതാശീരചലശ്ചല അമാനീ മാനദോ മാന്യോ ലോകസ്വാമി ത്രിലോകധൃക് സുമേധാ മേധജോ ധന്യ സത്യമേധാധരാധര തേജോ വൃഷോദ്യുതിധരः സർവശസ്ത്രഭൃതാം വര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തിശ്ചതുർബാഹു ചതുർവ്യൂഹശ്ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാൽ സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധന ഇന്ദ്രകർമാ മഹാകർമ്മ കൃതകർമാ കൃതാഗമ ഉദ്ഭവസുന്ദരസുന്ദോ രത്നനാഭസുലോചന അർക്കോ വാജസനശൃംഗീ ജയന്തഃ സർവവിജയീ സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി കുമുദ കുന്ദരകുന്ദ പർജന്യപാവനോനില അമൃതാശോമൃതവപു സർവജ്ഞ സർവതോമുഖ സുലഭ സുവ്രത സിദ്ധ ശത്രുജിച്ഛത്രുതാപന ന്യഗ്രോധോദുംബരോശ്വത്ഥ ചാണൂരാന്ധ്രനിഷൂദന സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈധാ സപ്തവാഹന അമൂർത്തിരനഘോചിന്യോ ഭയകൃൽ ഭയനാശന അണുർബൃഹൽകൃശസ്ഥൂലോ ഗുണഭൃന്നിർഗുണോ മഹാൻ അധൃതസ്വധൃതസ്വാസ്യ പ്രാഗ്വംശോ വംശവർദ്ധന ഭാരഭൃത്കഥിതോ യോഗീ യോഗീശ സർവകാമദ ആശ്രമശ്രമണക്ഷാമ സുവർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ദണ്ഡോദമയിതാദമ അപരാജിതഃ സർവസഹ നിയന്താ നിയമോ യമ സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാരോഹ പ്രിയകൃൽപ്രീതിവർദ്ധന വിഹായ സഗതിർജ്യോതി സുരുചിരഹുതഭുഗ്വിഭു രവിർവിരോചന സൂര്യ സവിതാരവിലോചന അനന്തോ ഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുത സനാൾ സനാതനതമ കപില കപിരപ്യയ സ്വസ്തിദ സ്വസ്തികൃ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ അരൗദ്രകുണ്ടലീ ചക്രീ വിക്രമ്യൂർജിതശാസന ശബ്ദാദിക ശബ്ദസഹ ശിശിര ശർവരീകര അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്വത്തമോ വീതഭയ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്തരൂപോനന്തശ്രീർജിതമന്യു ഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ ആധാരനിലയോ ധാതാ പുഷ്പഹാസപ്രജാകര ഊർധ്വഗസൽപഥാചാര പ്രാണദ പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണഭൃൽ പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാതിക ഭൂർഭുവസ്വസ്തരുസ്താര സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃത്യജ്ഞകൃത്യജ്ഞീ യജ്ഞഭുഗ്യജ്ഞസാധന യജ്ഞാന്തകൃത്യജ്ഞഗുഹ്യം അന്നമന്നാദ ഏവ ച. ആത്മയോനിസ്വയം ജാത വൈഖാനഃ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശാർംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധോന്നമ ഇതി. വനമാലീ ഗദീ ശാർംഗീ ശംഖീ ചക്രീ ച നന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. ഓം നമോ ഭഗവതേ വാസുദേവായ.